Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. ഒരു തുള്ളി എണ്ണയോ ഓയിലോ സബോളയോ തക്കാളിയോ ചേർക്കാതെ ഉണ്ടാക്കിയെടുത്ത നല്ലൊരു ചിക്കൻ കറിയുടെ റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ചിക്കൻ കറി തയ്യാറാക്കാനായിട്ട് കുറച്ച് ചിക്കൻ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഒരു മിക്സിയുടെ ജാറ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരച്ചെടുത്ത തേങ്ങ ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതുപോലൊരു സ്പാച്ചില വെച്ചോ അല്ലെങ്കിൽ കൈകൊണ്ടോ നല്ലോണം തേങ്ങ ഒന്ന് അമർത്തി പാലെടുക്കാം. ഇപ്പോൾ ഇതാ ഒരു പ്രാവശ്യം അരച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. കൂടുതൽ വെള്ളമൊന്നും ചേർക്കാതെ നല്ല കട്ടിപ്പാൽ തന്നെ മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ കറി തയ്യാറാക്കാനായി ഒരു പാൻ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതൊന്ന് ഉരുകി വരട്ടെ. ഇനി നല്ലോണം ചൂടായി വന്ന നെയ്യിലേക്ക് ഒരു സ്പൂൺ വെളുത്തുള്ളിയും ഇഞ്ചിയും ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ നെയ്യിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും നന്നായി ഒന്ന് മൂത്ത് നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ചേർത്തൊന്ന് മൊരിച്ചെടുക്കാം. ഇതെല്ലാം നെയ്യിലിട്ട് ഇതുപോലെ നന്നായി വറുത്തതിന് ശേഷം കറി വയ്ക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇതിൽ കിടന്ന് ഒരുപാടങ്ങ് വെന്ത് കുഴയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വെന്താൽ മതിയാവും. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ കാശ്മീരി മുളക് പൊടി 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 സ്പൂൺ സാദാ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ പെരുംജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം.
അടുത്തതായി 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഈ പൊടികളെല്ലാം ഒന്ന് നന്നായി വറുത്തെടുക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ ഇതുപോലെ നെയ്യിൽ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു മണവും നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ പൊടിയൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി ഈ പാലും പൊടിയൊക്കെ ആയിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഈ മസാലയും തേങ്ങാപ്പാലുമായിട്ട് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഇതുവരെയും ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാലും മസാലയായിട്ട് നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലിൽ ഈ ചിക്കൻ ഇതുപോലെ വേവിക്കുമ്പോൾ ഒരുപാട് ഗ്രേവിയുടെ ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഇതുപോലൊരു പാൻ വെച്ചത്. ഒരുപാട് ഗ്രേവി വേണം എന്നാവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ വലിയ പാത്രം എടുത്തുകൊണ്ട് അടച്ചു വെച്ച് വേവിക്കുകയാണെങ്കിൽ ചിക്കനിൽ നിന്ന് നല്ലോണം വെള്ളം ഊറി വരും. അപ്പോൾ ടേസ്റ്റിനൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തത്. ഇതുപോലെ കട്ടി പാലിൽ കിടന്ന് വേവുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ റെഡിയാവാനുള്ള സമയമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നെയ്യിലും തേങ്ങാപ്പാലിലുമായിട്ട് വേവിച്ചെടുത്തിട്ടുള്ള നല്ലൊരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.